മധ്യ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രത്തിന് നേരെ വീണ്ടും യമൻ ആക്രമിച്ചിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. ചെങ്കടൽ വഴി ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിൽ നാലിലധികം തവണ നടന്നിരിക്കുന്നത് എന്നുള്ളതും പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തുകൊണ്ട് വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് യമൻ അവകാശപ്പെടുകയും ചെയ്തു. അക്രമം നടന്നിട്ടുണ്ടെങ്കിലും പോലും പ്രതിരോധിക്കാൻ തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും വലിയ നാശനഷ്ടങ്ങളൊന്നും ഈ വിഷയമായിട്ട് ഉണ്ടായിട്ടില്ല എന്ന് ഇസ്രായേൽ പ്രതികരിക്കുകയും ചെയ്തു. നിഷ്ഠൂരവും ഭീകരവുമായിരിക്കുന്ന ആക്രമണ പരമ്പരയാണ് ഗസക്ക് നേരെ ഈ കുറഞ്ഞ ദിവസത്തിനിടയിൽ ഇസ്രായേൽ നടത്തുന്നത്. അതിനെതിരെയുള്ള പ്രതിഷേധമായിട്ടാണ് തങ്ങൾ ഈ ആക്രമണം നടത്തുന്നത്. ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുമ്പോൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രതിരോധമൊന്നുമില്ലാത്തത് യമനികൾക്ക് ആക്രമണം നടത്താൻ വലിയ ആശ്വാസമായിരിക്കുന്നു എന്നുള്ള അഭിപ്രായങ്ങൾ ഇതിനോടനുബന്ധിച്ച് തന്നെ ഇസ്രായേൽ തന്നെ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ആക്രമണമായിരുന്നു അമേരിക്കയും യമനും നടത്തിയിരുന്നത്. ഇപ്പോൾ അവർ തമ്മിൽ വെടിനിർത്തൽ കരാറുണ്ടാക്കിയതിന് ശേഷം അമേരിക്കൻ കപ്പലിനെ ആക്രമിക്കില്ലെന്ന് യമനും യമനക്കാർക്ക് ആക്രമിക്കില്ലെന്ന് അമേരിക്കയും പറഞ്ഞതോടുകൂടി ഈ മേഖല യമനുകൾക്ക് സ്വതന്ത്രമായിരിക്കുകയാണ്. അതുകൊണ്ട് ഈ മേഖല കേന്ദ്രീകരിച്ച്, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നിരന്തരം ആക്രമണം നടത്തുന്നത് എന്നുള്ളതും അതോടൊപ്പം തന്നെ സൗദിയുടെയും ജോർദാന്റെയും ആകാശം ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം ഇതോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്.